മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. ഇന്ന് മുത്തശ്ശൻ കഥ പറയാൻ പോവുകയാണ്. ഇന്ന് ഏത് കഥയാണെന്നറിയോ? ആദ്യം രാമേട്ടന്റെ കഥ, അത് കഴിഞ്ഞ് നമ്മുടെ കഥ, നമ്മുടെ കണ്ണന്റെ കഥ. ആ രണ്ട് കഥകളും ഇന്ന് കേൾക്കാം. അപ്പോൾ ആദ്യം ശ്ലോകം ചൊല്ലിക്കോളൂ, അത് കഴിഞ്ഞ് കഥ.
പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
നൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലാം.
കുട്ടികളെ, മുത്തശ്ശൻ്റെ നമസ്കാരം എല്ലാവർക്കും. കൂടെ മുത്തശ്ശൻ്റെ വക ഓരോ ഉമ്മ എല്ലാവർക്കും. ഇന്ന് മുത്തശ്ശൻ രണ്ട് കഥ പറയണമെന്നാണ് വിചാരിക്കണത്. ആദ്യത്തെ കഥ രാമൻ്റെ കഥ, പിന്നെ കൃഷ്ണൻ്റെ കഥ. എന്താ രാമൻ്റെ കഥ? രാമൻ ഒരു ദിവസം അമ്പാടിയിലേക്ക് അച്ഛനെ അമ്മയൊക്കെ കാണാൻ വേണ്ടി, നന്ദഗോപുരയും യശോദയൊക്കെ കാണാൻ വേണ്ടി വൃന്ദാവനത്തിലേക്ക് പോയി. അവിടെ ചെന്നു ആ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. വലിയ സന്തോഷമായി അവർക്ക്. എന്നിട്ട് പറഞ്ഞു, ചോദിച്ചു, കൃഷ്ണനും അതേപോലെ രാമ നിനക്കൊക്കെ സുഖല്ലേ? ഈ ഞങ്ങളെ അവിടെ വെച്ച് നിങ്ങൾ ഓർക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ബലരാമൻ അതിനൊക്കെ മറുപടി പറഞ്ഞ് അവരെയൊക്കെ സന്തോഷിപ്പിച്ചു. എന്നിട്ടോ എന്നിട്ട് പിന്നെ ബലരാമൻ കൂട്ടുകാരോടുകൂടി വൃന്ദാവനത്തിൽ താമസിച്ചു. രാത്രി സമയത്തൊക്കെ ഗോപികമാരുടെ കൂടെ രാസലീലയാടി. ഒരു ദിവസം രാസലീലയുടെ ഇടയ്ക്ക് ബലരാമന് തോന്നി ഒന്ന് കുളിക്കണം തോന്നി. അപ്പോൾ കുളിക്കാറായി കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക? നമ്മളൊക്കെ പുഴയിലേക്ക് പോവും, അല്ലെങ്കിൽ കുളത്തിലേക്ക് പോവും, അങ്ങനെയൊക്കെയല്ലേ. ഇവിടെ ആ പുഴയുണ്ടല്ലോ കാളിന്ദി, അത് ഇങ്ങോട്ട് വരണം എന്ന് ബലരാമസ്വാമിക്ക് ഒരാഗ്രഹം. ബലരാമസ്വാമി കുറച്ച് വാരുണി മദ്യമൊക്കെ സേവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നിയത് അത്രേ. ഏതായാലും കാളിന്ദിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. കാളിന്ദി ചെന്നില്ല. ഉടനെ തന്നെ രാമൻ തൻ്റെ കലപ്പ എടുത്ത് കാളിന്ദി അങ്ങോട്ട് വലിക്കാൻ പുറപ്പെട്ടു. ഉടനെ തന്നെ കാളിന്ദി ഒരു സ്വരൂപം സ്വീകരിച്ചു അത്രേ. ഒരു സ്ത്രീയുടെ രൂപത്തിലേക്ക് മാറി വന്ന് ബലരാമനെ നമസ്കരിച്ചു. എന്നിട്ടോ എന്നിട്ട് കുളിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ രാമൻ്റെ ആ കേമത്വം കാണിച്ചും കൊണ്ട് കാളിന്ദി ഇപ്പോഴും കുറച്ച് വളഞ്ഞാണത്രേ അവിടെ ഒഴുകണത്. അങ്ങനൊരു കഥ. പിന്നെ കണ്ണൻ്റെ കഥയിൽ കണ്ണനെ പോലെ ആയ ഒരാളുടെ കഥയാണ്. ആരോ പറഞ്ഞു, കരൂഷം എന്ന രാജ്യത്തിൻ്റെ രാജാവ്, അദ്ദേഹത്തിൻ്റെ പേരാണ് പൗണ്ഡ്രകൻ. പൗണ്ഡ്രകൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, യഥാർത്ഥത്തിൽ പൗണ്ഡ്രകനാണ് വാസുദേവൻ, കൃഷ്ണനെയാണ് വാസുദേവൻ എന്ന് പറയുക അല്ലേ? അപ്പൊ ഈശ്വരൻ പൗണ്ഡ്രകനാണെന്നും അതുകൊണ്ട് പൗണ്ഡ്രകൻ്റെ അടുത്തേക്ക് കൃഷ്ണൻ ഈ വാസുദേവന്റെ അടയാളങ്ങളായിരിക്കുന്ന ചക്രം, ശംഖ്, ഗദ, അതിനൊക്കെ പേരുണ്ട് അല്ലേ? സുദർശന ചക്രം, പാഞ്ചജന്യം എന്നുള്ള ശംഖ്, കൗമോദകി എന്നുള്ള ഗദ, ശാർംഗം എന്ന വില്ല്, ഇതൊക്കെ പൗണ്ഡ്രകന്റെ കയ്യിലാണ് ഇരിക്കേണ്ടത്. അങ്ങാണ് യഥാർത്ഥ വാസുദേവൻ എന്ന് പറഞ്ഞു. അപ്പോ പൗണ്ഡ്രകന് തോന്നി താൻ തന്നെയാണ് ഒറിജിനൽ വാസുദേവൻ. അപ്പൊ ദ്വാരകയിലുള്ളതോ അത് ഡ്യൂപ്ലിക്കേറ്റ്. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറഞ്ഞു കൊടുക്കണതേ. അതൊന്നുമല്ല ശരി, യഥാർത്ഥത്തിൽ അങ്ങാണ് വാസുദേവൻ എന്ന് പറഞ്ഞപ്പോൾ പൗണ്ഡ്രകന് കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് തോന്നി ഞാൻ തന്നെയാണ് വാസുദേവൻ. ഈ പൗണ്ഡ്രകന്റെ അച്ഛൻ്റെ പേരും വസുദേവൻ തന്നെയാണ്, അതുകൊണ്ടാണ് വാസുദേവൻ എന്ന് പറയുന്നത്. ഏതായാലും മഹാവിഷ്ണുവിൻ്റെ അവതാരം താനാണ് എന്ന് വാസുദേവൻ അങ്ങോട്ട് വിചാരിച്ചു. പല രാജാക്കന്മാരും ഇതിന് ഇദ്ദേഹത്തെ മുഖസ്തുതി പറഞ്ഞു. അങ്ങനെ താൻ വിഷ്ണുവിൻ്റെ അവതാരാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ഇനി എന്ത് വേണം? ഇനി വിഷ്ണുവായിട്ട് തീരണം, വിഷ്ണുവിൻ്റെ രൂപം വരണ്ടേ? അപ്പം അതിനുള്ള ശ്രമങ്ങളായി. അങ്ങനെ ആദ്യം തന്നെ വിഷ്ണു എങ്ങനെയാണ്? നീലമേഘ ശ്യാമളവർണ്ണൻ അല്ലേ? അപ്പോൾ ആ നീല നിറം ദേഹത്ത് മുഴുവൻ അടിച്ചു. പിന്നെ വിഷ്ണുവിന് എത്ര കൈയുണ്ടെന്നാ? നാല് കയ്യ്. ഇപ്പം രണ്ട് കൈയല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് രണ്ട് കൈ മരം കൊണ്ടുണ്ടാക്കി വെച്ച് പിടിപ്പിച്ചു. പിന്നെ അതേപോലെ മരം കൊണ്ട് ഒരു ഗരുഡനെ ഉണ്ടാക്കി മുത്തുമാലകൾ, ആഭരണങ്ങൾ, പീതാംബരപ്പട്ട് ഒക്കെ ധരിച്ചു. പിന്നെ കഴുത്തിലൊരു രത്നമുണ്ട്. ആ രത്നത്തിൻ്റെ പേര് കൗസ്തുഭം എന്നാണ്. അതുപോലൊരു രത്നം കഴുത്തിൽ ചേർത്ത് കെട്ടി ഇങ്ങനെ എല്ലാം ആയി എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എല്ലാം ആയിട്ടില്ല, മാറത്ത് വിഷ്ണുവിനൊരു പാടുണ്ട്, തൻ്റെ ആ നെഞ്ചത്ത് ഒരു പാടുണ്ട്. ആ നെഞ്ചിലുള്ള പാടിന് ശ്രീവത്സം എന്നാ പറയുക. അപ്പം ഇതെങ്ങനെയാ ഇനി ശ്രീവത്സം ഉണ്ടാക്കുക എന്നാലോചിച്ചു. അപ്പോൾ ആരോ പറഞ്ഞു, നല്ല ഇരുമ്പ് ചൂടാക്കിയിട്ട് മാറത്ത് വെച്ചാൽ മതിയെന്ന്. പൗണ്ഡ്രകന് ഇത് മുഴുവൻ മനസ്സിലായില്ല. ഏതായാലും അവർ ചൂടാക്കിയ ആ കാലിൻ്റെ ഒരു അടയാളമുള്ള കാലിൻ്റെ രൂപത്തിലുള്ള ഇരുമ്പ് കൊണ്ടുവന്ന് ചൂടാക്കി മാറത്ത് വെച്ചു. മാറൊക്കെ ആകെ പൊള്ളി. എന്തായാലും ഇപ്പം താൻ സാക്ഷാൽ വിഷ്ണുവായി എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പൗണ്ഡ്രകൻ എന്ത് ചെയ്തു? ദ്വാരകയിലേക്ക് ഒരു ദൂതനെ അയച്ചു കൃഷ്ണൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ സാക്ഷാൽ നാരായണന്റെ അവതാരം ഞാനാണ്, എല്ലാവരും അത് സമ്മതിച്ചു കഴിഞ്ഞു. മഹാവിഷ്ണു സജ്ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വാസുദേവനായിട്ട് അവതരിച്ചേക്കാണ്, അത് ഞാനാണ്. എന്നാൽ ദ്വാരകയിലെ ശ്രീകൃഷ്ണൻ താനാണ് വാസുദേവൻ എന്ന് പറയുന്നു. ആ പേരുപേക്ഷിക്കണം. ആയുധങ്ങളെല്ലാം ഉടനെ തന്നെ നമ്മുടെ കാൽക്കൽ കൊണ്ടുവന്ന് വെക്കണം. ഇനി അത് സാധിച്ചില്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കോളൂ എന്ന് മിഥ്യാവാസുദേവന് സാക്ഷാൽ വാസുദേവൻ അയക്കുന്ന എഴുത്ത്. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഉറക്കെ ചിരിച്ചു, ഭഗവാനും ചിരിച്ചു. ശ്രീകൃഷ്ണൻ പറഞ്ഞു ദൂതനോട്, ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ നേരിട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞോളൂ. അങ്ങനെ ശ്രീകൃഷ്ണൻ സൈന്യത്തോടുകൂടി നേരെ പൗണ്ഡ്രകന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ ചെന്നുമ്പോൾ ചെന്നപ്പോഴോ പൗണ്ഡ്രകൻ ഈ വേഷം കെട്ടി നിൽക്കല്ലേ. ശ്രീകൃഷ്ണന് ചിരിച്ച് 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 എന്താ ചെയ്യേണ്ടത് ഇഷ്ടമില്ലാതെ. പിന്നീട് വിചാരിച്ചു, അങ്ങനെയല്ല, പാവം എത്രയോ കാലമായിട്ട് ഞാനാണ് വാസുദേവൻ എന്ന് വിചാരിച്ചിരിക്കുകയല്ലേ, എന്നെ സ്മരിക്കുക തന്നെയാണല്ലോ ചെയ്യണത്, അതുകൊണ്ട് അനുഗ്രഹിച്ചേക്കാം എന്ന് ഭഗവാൻ തീർച്ചപ്പെടുത്തി. അപ്പൊ എങ്ങനെയാ അനുഗ്രഹിക്കേണ്ടത്? പൗണ്ഡ്രകനോട് പറഞ്ഞു, പൗണ്ഡ്രക, അങ്ങാണ് യഥാർത്ഥ വാസുദേവൻ എന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ചെയ്തോളൂ, അങ്ങക്ക് ഈ ആയുധങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞില്ലേ, ശംഖ്, ചക്രം, ഗദ, വില്ല്, ഇതൊക്കെ. അതിൽ ഞാനിത് ആദ്യം തന്നെ അയക്കാൻ പോണത് ഈ ചക്രമാണ്, ഇത് അങ്ങോട്ട് പിടിച്ചോളൂ എന്നും പറഞ്ഞ് നേരെ സുദർശന ചക്രം അങ്ങോട്ട് വിട്ടു. സുദർശന ചക്രം നേരെ പോയി പൗണ്ഡ്രകന്റെ കഴുത്ത് മുറിച്ച് കണ്ണന്റെ കയ്യിൽ തന്നെ വന്നു ചേർന്നു. ഈ സമയത്ത് ഒരു അത്ഭുതം ഉണ്ടായി എന്നാണ്. കണ്ണന്റെ ദേഹത്തിലേക്ക് ആ പൗണ്ഡ്രകന്റെ ദേഹത്ത് നിന്ന് ഒരു ജ്യോതിസ്, ഒരു വല്ലാത്ത പ്രകാശം നേരെ ഭഗവാനിലേക്ക് അങ്ങോട്ട് ചേർന്നു. എന്താ, ഭഗവാനിലേക്ക് മാറി അനുഗ്രഹം കിട്ടിയെന്ന് തന്നെ. കൊല്ലാണ് ചെയ്തതെങ്കിലും അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ സാധിച്ചു. ഈ സമയത്ത് ഈ പൗണ്ഡ്രകന്റെ കൂട്ടുകാരന്റെ കാശി രാജാവ്, കാശി രാജാവിനെയും കണ്ണൻ നിഗ്രഹിച്ചു. കാശി രാജാവിന്റെ മകനുണ്ട് സുദക്ഷിണൻ. സുദക്ഷിണൻ വലിയൊരു കൃത്യയെ, ഒരു ദുഷ്ട സത്വത്തെ നിർമ്മിച്ചിട്ട് ഭഗവാന്റെ നേർക്ക് വിട്ടു. ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് ആ കൃത്യയെ നിഗ്രഹിച്ചു എന്ന് മാത്രമല്ല, കാശിയിലെ കുറേ ദുഷ്ടന്മാരുടെ വീടുകളൊക്കെ ചുട്ടരിച്ചു എന്നും പറയുന്നു. സുദർശനം വീണ്ടും ഭഗവാന്റെ കൃഷ്ണന്റെ കയ്യിലേക്ക് തന്നെ വന്നു ചേർന്നു. പിന്നെ പറഞ്ഞ കഥയാണ് രാമായണത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ദ്വിവിദൻ എന്നു പേരുള്ളൊരു വാനരൻ. രാമചന്ദ്രന്റെ ശ്രീരാമന്റെ സ്വന്തം ആളായിരുന്നു. പക്ഷേ അവസാനം വന്നപ്പോൾ എന്തായി? ബുദ്ധി നശിച്ചു, ദുഷ്ടസംസർഗം ഉണ്ടായി, സജ്ജനദ്രോഹം ചെയ്തു. അങ്ങനെ ഒരിക്കൽ ബലരാമസ്വാമി രൈവതക പർവ്വതം, അതിന് കുമുദപർവ്വതം എന്നൊക്കെയാണ് പണ്ട് പേര്, പിന്നീട് രൈവതകം എന്ന് പേര് വന്നു എന്നാണ്. ആ രൈവതക പർവ്വതത്തിലിരിക്കേണ്ട സമയത്ത് ഈ ദ്വിവിദൻ അവിടേക്ക് വന്നു. വാരുണി മദ്യം സേവിച്ച് പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദ്വിവിദൻ വന്നത്. അവൻ വന്നിട്ട്, ഈ കൊരങ്ങൻ വന്നിട്ട് എന്ത് ചെയ്തു? രാമന്റെ മദ്യം വെച്ചിരുന്ന പാത്രം പൊട്ടിച്ചു കളഞ്ഞു. ബലരാമന് ദേഷ്യം വന്നു. ദ്വിവിദനുമായിട്ട് യുദ്ധം ചെയ്തു. ആ ദ്വിവിദനെ അവസാനം തന്റെ കൈകൊണ്ട് ആഞ്ഞൊരിടിയിടിച്ചതോടുകൂടി ദ്വിവിദൻ മരിച്ചു വീണു എന്ന് പറയുന്നു. ഈ ദ്വിവിദനും രാമന്റെ കൈകൊണ്ട് മരിച്ചതുകൊണ്ട് മോക്ഷം നേടി. മുമ്പ് രാമാവതാരത്തിൽ അന്ന് ഈ ബലരാമൻ ലക്ഷ്മണനായിരുന്നു. അപ്പൊ ഈശ്വരനു വേണ്ടി അപ്പ ചെയ്തതിൻ്റെ ഫലം ഇപ്പോ മരണത്തിൽ ആ ദ്വിവിദന് കിട്ടി എന്നും പറഞ്ഞാണ് നമ്മൾ ഇന്ന് ഈ മുത്തശ്ശൻ്റെ കഥ അവിടെ നിർത്തണത്. നാളെ നമുക്ക് ഒരു കല്യാണ കഥ കൂടി കേൾക്കാം. അത് ആരൊക്കെ തമ്മിലുള്ളതാണ്? കൃഷ്ണന്റെ മകനായിരിക്കുന്ന സാമ്പൻ, ജാമ്പവതിയുടെ മകൻ. ആ സാമ്പൻ ദുര്യോധനന്റെ മകളുണ്ട്, ലക്ഷ്മണ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ ലക്ഷ്മണയെ വിവാഹം ചെയ്ത കഥ, അത് നല്ല രസമുള്ള കഥയാണ്. അത് മുത്തശ്ശൻ നാളെ പറഞ്ഞു തരാം. അപ്പോൾ okay, bye bye, see you.